Palakkad M L A Rahul Mamkootathil കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. രണ്ട് സ്ത്രീപീഡന കേസാണ് അദ്ദേഹത്തിനെതിരെ ഉള്ളത്. അതിൽ രണ്ടാമത്തെ കേസിൽ രണ്ട് ദിവസം മുൻപേ ആണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. ജാമ്യം ലഭിച്ചതിന് ശേഷം ഇന്നലെയാണ് പുറത്തിറങ്ങിയത്. ഇന്നലെ പുറത്തിറങ്ങി പാലക്കാടുള്ള തന്റെ ഇലക്ഷൻ ബൂത്തിൽ ഇലക്ഷൻ ബൂത്തിൽ വന്ന് തദ്ദേശ ഭരണ ഇലക്ഷനകത്ത് വോട്ട് ചെയ്യുകയും ചെയ്തു. കുന്നത്തൂർ മേടിലുള്ള ഇലക്ഷൻ ബൂത്തിൽ പോയി വോട്ട് ചെയ്യുകയും ചെയ്തു. അതായിരുന്നു നീണ്ട കുറച്ച് കാലത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ പബ്ലിക് അപ്പിയറൻസ്. മാധ്യമങ്ങൾ വളഞ്ഞിട്ട് കാര്യങ്ങൾ ചോദിച്ചു, പക്ഷെ മിണ്ടിയില്ല, വാ തുറന്നില്ല. വ്യക്തമായിട്ട് കോടതി നിർദ്ദേശമുണ്ട് വാ തുറക്കാൻ പാടില്ല എന്ന്. അതെന്തായാലും അദ്ദേഹം പാലിച്ചു എന്ന കാര്യത്തിൽ എടുത്തു പറയാം. എന്തായാലും രണ്ട് പീഡന കേസാണ് അദ്ദേഹത്തിനെതിരെ ഉള്ളത്. ആ രണ്ട് പീഡന കേസിനകത്ത് ഇപ്പം രണ്ടാമത്തെ പീഡന കേസിനകത്ത് ജാമ്യം, ഫസ്റ്റ് പീഡന കേസിനകത്ത് ഇപ്പോൾ തൽക്കാലത്തേക്ക് അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് കോടതി. അതുകൊണ്ട് കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് സൗകര്യം കിട്ടിയത് പുറത്തിറങ്ങാൻ. പുറത്തിറങ്ങിയതിനു ശേഷം കാര്യമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാൽ പോലും കോൺഗ്രസിന് തിരിച്ചടിയാണ്. ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടം താമസിച്ചിരുന്ന പാലക്കാട് ഫ്ളാറ്റിൽ നിന്ന് ഒഴിയാൻ നിർദ്ദേശം വന്നിട്ടുള്ളത്. ഫ്ളാറ്റിലെ അസോസിയേഷനാണ്, റെസിഡൻസ് അസോസിയേഷനാണ് ഇപ്പോൾ നിലപാട് പറഞ്ഞിട്ടുള്ളത്, കത്ത് കൊടുത്തിട്ടുള്ളത് ഒഴിയാൻ. ഈ മാസം ഇരുപത്തിയഞ്ചിന് മുൻപ് ഒഴിയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും കാരണം എന്ന് പറയപ്പെടുന്നത് അദ്ദേഹം ഈ കേസിൽ പെട്ടതിന് ശേഷം പോലീസ് തെളിവെടുപ്പിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഒരുപാട് തവണ ഫ്ളാറ്റിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല, എപ്പോഴൊക്കെ ഫ്ളാറ്റിൽ പോലീസ് വരുന്നു ആ സമയത്തെല്ലാം മീഡിയയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ളാറ്റിലെ മറ്റ് താമസക്കാർക്ക് വലിയ ശല്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം തൽക്കാലം ആ ഫ്ളാറ്റിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് ഇപ്പോൾ അസോസിയേഷൻ കത്ത് നൽകിയിട്ടുള്ളത്. ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുൻപേ ഒഴിഞ്ഞു പോകണമെന്നാണ് കത്ത്. അതിപ്പോൾ പാലിക്കുമെന്നാണ്, അതിന് പോസിറ്റീവായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഒഴിയാൻ താൻ സന്നദ്ധനാണ് എന്ന് അറിയിച്ചു എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും തൽക്കാലത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്ന് ഇറക്കി വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് സഹ ഫ്ളാറ്റുകാർ. അങ്ങനെയാണ് കാര്യങ്ങൾ. രാഷ്ട്രീയ എതിരാളികൾ ഇതിനെക്കുറിച്ച് പറയുന്നത് ആ വീട്ടിലുള്ള ആ ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന മറ്റ് പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പറഞ്ഞു വിടുന്നത് ചില രാഷ്ട്രീയ എതിരാളികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ കാര്യം ഇതാണ്, അവിടെയുള്ള താമസിക്കുന്നവർക്ക് ശല്യമായി മാറിയിരിക്കുകയാണ്. പോലീസുകാർ വരുന്നു, മീഡിയ വരുന്നു, മറ്റുള്ളവർ വരുന്നു, പിന്നെ പ്രതിഷേധവുമായിട്ട് മറ്റു പലരും മറ്റ് എതിർ പാർട്ടികളും വരുന്നതുകൊണ്ട് അവിടുത്തെ ഫ്ളാറ്റുകാർക്ക് ഒരുപാട് ശല്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. അല്ലാതെ രാഷ്ട്രീയ എതിരാളികൾ പ്രചരിപ്പിക്കുന്ന പോലെ, ചില രാഷ്ട്രീയ എതിരാളികൾ സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുന്ന പോലെ മറ്റു പെൺകുട്ടികളുടെ സുരക്ഷയെ പേടിച്ചിട്ടല്ല ഇപ്പോൾ തൽക്കാലത്തേക്ക് അസോസിയേഷൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ താമസിക്കുന്നവർക്ക് പോലീസുകാരുടെ ഭാഗത്തുനിന്നും മീഡിയയുടെ ഭാഗത്തുനിന്നും രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്തുനിന്നുള്ള ശല്യം കൂടിയതുകൊണ്ടാണ്, അവർക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാൻ അവിടെ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടുന്ന് ഇറക്കി വിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും അതിന് പോസിറ്റീവായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകാമെന്നും അദ്ദേഹം അറിയിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട്ടെ കിടപ്പാടം കൂടി നഷ്ടമായിരിക്കുകയാണ്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരിക്കുകയാണ് പാലക്കാട്ടെ സഹ ഫ്ളാറ്റുകാർ. അങ്ങനെയാണ് നിലവിലത്തെ സിറ്റുവേഷൻ. അദ്ദേഹം എന്തായാലും ഇപ്പോൾ കോടതിയിൽ നിന്നുള്ള വിധി വരുന്നവരെ, കോടതിയിലുള്ള മറ്റു നീക്കങ്ങൾ വരുന്നവരെ പാലക്കാട് തുടരുകയാണ്. പാലക്കാട് തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത സൂചിപ്പിക്കുന്നത്. വോട്ട് ചെയ്യാൻ വന്ന സമയത്ത് ആ മേഖലയിലുള്ള കോൺഗ്രസ്സുകാർ പൂച്ചെണ്ടുമായിട്ടൊക്കെയാണ് സ്വീകരിച്ചത്. അതല്ലാതെ മറ്റ് പാർട്ടി നേതാക്കളുമായിട്ട് ബന്ധം ഇപ്പോൾ പരസ്യമായിട്ട് പുലർത്തുന്നില്ല. രഹസ്യമായിട്ടുണ്ടോ എന്നുള്ള മറ്റു ചോദ്യമാണ്. എന്തൊക്കെയായാലും ഇപ്പോൾ തന്നെ അദ്ദേഹം പാലക്കാട് തുടരുകയാണ്.
ഇനി എന്തായാലും കോടതിയുടെ വിധി വന്നതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കത്തുള്ളൂ. പതിനഞ്ചാം തീയതിയാണ് ആദ്യത്തെ കേസ് ഹൈക്കോടതി പരിഗണിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ കേസ് തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും അതിനെതിരെ ഹൈക്കോടതി പോകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കേസിനകത്ത് വിധി വന്നാൽ സുപ്രധാനമായ നീക്കം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും തൽക്കാലത്തേക്ക് രാഹുൽ മാങ്കൂട്ടം പാലക്കാടുണ്ട്. നിലവിൽ താമസിച്ചുകൊണ്ടിരുന്ന, വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന പാലക്കാട്ടെ ഫ്ളാറ്റ് ഒഴിയണമെന്ന് അവിടുത്തെ അസോസിയേഷൻ കത്ത് കൊടുത്തിരിക്കുകയാണ്. അതിന് പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒഴിയാൻ സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.